എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Bindu's terrace farm ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇലക്ഷനാണ് UP-യിൽ. നമ്മൾ വോട്ട് ചെയ്തിട്ട് വന്നു. അത് കഴിഞ്ഞൊരു ചെറിയ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. നമുക്ക് ഇവിടെ 2-3 ബീട്രൂട്ടൊക്കെ പറിക്കാനുണ്ട്. പിന്നെ നമ്മുടെ ചെടികൾ നട്ട് കഴിഞ്ഞിട്ട് കിളുത്ത് വന്നതെല്ലാം നിങ്ങളെ കാണിച്ചിരുന്നു. പക്ഷെ പടർന്നു വന്നതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ദേ മുന്തിരി കൊല കൊണ്ട് കണ്ടോ, നിറച്ച് മുന്തിരിയാണ് ഇതിൻ്റെ സൈഡിൽ. നോക്കും, ഇഷ്ടം പോലെ മുന്തിരി കൊല കൊലയായിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇവിടെ ചെടി ഈ കിളികളും എന്നാ പറയുന്നത് അണ്ണാനും എല്ലാം വരും, കുരങ്ങ് വരെ വരും ഇത് പറിക്കാനായിട്ട്. ദേ ഇത് കണ്ടോ, ഈ ഡ്രമ്മിൽ നമ്മളിപ്പം ഈ ഡ്രമ്മിനകത്ത് നമ്മൾ കുറച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന, കാവാലത്തുനിന്ന് കൊണ്ടുവന്നതാണ്, പക്ഷെ നമ്മുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന ഇത് ചെങ്കതളി വാഴയാണേ. ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ട് കണ്ടോ ചുമന്നത്. ഇത് പോയെന്ന് വിചാരിച്ചതായിരുന്നു, ശരിക്കും ഇത് ചീഞ്ഞു പോയതായിരുന്നു. വീണ്ടും അത് കിളുത്ത് വന്നു. കായ ഉണ്ടായില്ലെങ്കിൽ ഇലയെങ്കിലും എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നട്ടിരിക്കുക. ഇത് നമ്മുടെ 2 കുമ്പളം, പിന്നെ ഇത് പാവൽ, ഇത് പടവലം, ഇത് പയർ, ഇത് കോവൽ. ഇത്രയും സാധനങ്ങൾ. അതിനകത്തൊരു കരിവേപ്പ് നട്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇതിനകത്ത് നട്ടിട്ടുണ്ട്. അതൊരു മുന്തിരിയാണ് കിളുത്ത് വരുന്നത്. അപ്പോൾ അത് പിന്നെ നമ്മുടെ ഇത് കണ്ടോ, ഇത് ഈ മുരിങ്ങ ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞ വർഷം പാകി കിളിപ്പിച്ച മുന്തിരി ഇതാണ് മുരിങ്ങയാണിത്. ഇത് കഞ്ഞിക്കുഴിയിൽ നമ്മുടെ സുജിത്ത് പറഞ്ഞ ഭൂമിപ്രിയ എന്ന് പറഞ്ഞ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. വിത്ത് ഓൺലൈനിൽ വാങ്ങിയതായിരുന്നു ഞാൻ. ഈ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോൾ അവരുടെ കടയിൽ പോയി കുറേ വിത്തുകൾ വാങ്ങിയിരുന്നു. പക്ഷേ ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയ വിത്തായിരുന്നു. അത് ഞാൻ നട്ടിട്ട് ചെറിയ തൈയായിരുന്നു. ഇപ്പം അതിന് തണ്ടിന് വണ്ണം വെച്ചു. ഇത് ഇത്ര ഉയരത്തിലെത്തിയിട്ടുണ്ടത്. ഇനി കാ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം. ചെടി മുരിങ്ങ ഒരുപാട് പൊക്കം വയ്ക്കാതെ കാ പിടിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടാണ് അവർ തന്നത്. ഒരു പാക്കറ്റിൽ 4-ഓ 5-ഓ വിത്തേ ഉള്ളായിരുന്നു. വാ നമുക്ക് നമ്മുടെ അരളി എല്ലാം പൂത്ത്, ഇത് പൂ തീരാറായി. ഇതിൽ ദേ ഈ തണ്ടിൽ പൂ ആയി വരുന്നേ ഉള്ളൂ കണ്ടോ. ഇത് നമ്മൾ വേറൊരു ടൈപ്പ് അരളിയാണ്. ഇത് 5 ഇതൾ മാത്രമുള്ളതാണ്. ഇതുപോലത്തെ അടുക്കടുക്കായിട്ടുള്ളതല്ല, ഇത് 5 ഇതളുള്ള അരളിയാണ്. പിന്നെ നമ്മുടെ റോസെല്ലാം വിരിഞ്ഞു പോയി. ഇത് കണ്ടോ, റോസയിൽ വീണ്ടും ദേ മൊട്ട് വരുന്ന കണ്ടോ, നിറച്ച് മൊട്ട് വരുന്നുണ്ട് കണ്ടോ. ഇത് നമ്മുടെ ഒരു പടവല. ഈ പടവലൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നതിന് മുമ്പ്, പക്ഷെ കുഞ്ഞി തയ്യായിരുന്നപ്പോഴായിരുന്നു കാണിച്ചത് കണ്ടോ. പടവലം പടർന്നിപ്പോൾ ദേ നെറ്റയിലെത്തി നമ്മുടെ പടവലം കണ്ടോ. ഇതെല്ലാം നെറ്റയിലെത്തി. ഇവിടെ നിൽക്കുന്ന ഈ പടവലം എല്ലാം നെറ്റയിലെത്തിയിട്ടുണ്ട് നമ്മുടെ. ഇത് രണ്ടും, ഈ 2 കുമ്പളം നമ്മുടെ ആ ടാങ്കിരുന്ന് അങ്ങേപ്പുറത്തെ സൈഡിലിരുന്നാണ്. ആ സൈഡിലിരുന്ന് ആ ടാങ്ക് വെച്ചിരിക്കുന്ന സ്ഥലത്തിരുന്ന കുമ്പളമാണിത്. അപ്പം അവിടെ പുതിയ വേറെ ടാങ്ക് വെച്ചപ്പോഴത്തേക്ക് നമ്മളതിനെ രണ്ടിനെയും കൊണ്ടുവന്ന് ഇവിടെ വെച്ചതാണ്. കാരണം അവിടെ പടർന്നാലും അവിടെ മുന്തിരിയുടെ ഇത് കിടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇവിടുത്തെ നെറ്റ് വെറുതെ കിടക്കുവാണല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ട് വെച്ചു. അതിപ്പോൾ കുമ്പളം നമ്മുടെ നെറ്റിൽ എത്താറായി കണ്ടോ, രണ്ട് സൈഡിൽ നിന്ന്. പിന്നെ നമുക്കിവിടെ ഇത് പയർ കണ്ടോ, പയർ നെറ്റിൽ എത്തിക്കഴിഞ്ഞു കണ്ടോ, പയർ പടന്നു. ഇതിനകത്ത് നിൽക്കുന്ന പയറും പാവലും എല്ലാം നെറ്റിലെത്തി കണ്ടോ, പടവലം എല്ലാം നെറ്റിലെത്തിക്കഴിഞ്ഞു. ഇത് നോക്ക്, മുകളിലേക്ക് എത്തി അവർ കണ്ടോ. പിന്നെ നമ്മുടെ ചീര ഇതിനകത്ത് ഈ ചീര ഉണ്ടല്ലോ, ഞാൻ പാകി കിളിപ്പിച്ചതല്ല കേട്ടോ. ഈ ചീര ഞാൻ പാകിയതല്ല. ഈ ചീര ഇതിനകത്ത് പണ്ട്, അതായത് കഴിഞ്ഞ വർഷം ഇതിനകത്ത് ഞാൻ ചീര വിത്തിട്ടിട്ട് കിളുത്ത് പൊങ്ങിയില്ല ഒന്നും. അപ്പം ഞാൻ അതിനകത്തുനിന്ന് എല്ലാം മണ്ണിളക്കിയിട്ട് കുമ്മായമൊക്കെ ഇട്ട് ഇതിനെ സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ ഈ ചീര വിത്ത് ഈ വർഷമായപ്പോഴത്തേക്ക് തന്നെ താനെ കിളുത്ത് വന്നാണ് ഈ കാണുന്ന ചീര. ഞാനിത് പറിച്ചും നട്ടില്ല. അരി വീണ് ഇവിടെ കിടന്ന് തന്നെ കിളുത്തു. തന്നെ കിളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ തന്നെ നിന്ന് വലുതായതാണ്. അല്ലാതെ ഞാൻ ഇതിനെ ഒന്നും പറിച്ചു നടാനൊന്നും പോയില്ല. പിന്നെ ഇതിനിടയ്ക്ക് ഇതൊരു വെണ്ടയാണ്, ഇതൊരു വെണ്ടയാണ്. ഇത് നമ്മുടെ ഒരു പടവലമായിരുന്നു. നമ്മൾ ഇത് കുത്തിയിട്ട് കംസേ കം ഒരു 10 ദിവസം കഴിഞ്ഞാണ് ഇത് മുളച്ച് പൊങ്ങിയത്. എന്താണെന്നറിയില്ല. പക്ഷെ ഇപ്പം ദേവൻ നെറ്റിലെത്താറായി കണ്ടോ നമ്മുടെ പടവലം. ഇത് നമ്മുടെ മുളകെല്ലാം പൂക്കാൻ തുടങ്ങി കണ്ടോ. അപ്പം ഇത് നമ്മുടെ ഭൂമിപ്രിയയുടെ വിത്താണ് ഇത്, വ്ളാത്താങ്കര ചീര. ഇപ്പം ചീര വിത്ത് വ്ളാത്താങ്കര ചീര നിറച്ചുണ്ടായിരുന്നു. പക്ഷെ ആ പൂച്ച കയറി കിടന്നിട്ട് ആ കിളുത്തെല്ലാം നശിപ്പിച്ച് കളഞ്ഞായിരുന്നു. അതിനകത്തുനിന്ന് ഉണ്ടായിരുന്നു, ഞാൻ പറിച്ച് നട്ടാണിത് കണ്ടോ. നല്ല ചുവപ്പ് കളറാണ് കണ്ടോ. ഇതാണ് വ്ളാത്താങ്കര ചീര എന്ന് പറയുന്നത്. അപ്പം എല്ലാം ഞാൻ പറിച്ച് നട്ടിട്ടുണ്ട്, അതായി വരുന്നു. പിന്നെ ഒരു കാര്യം, നമ്മളന്ന് ജീവാമൃതം ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ ജീവാമൃതം എടുത്തിട്ട് നമ്മൾ ഡയലൂട്ട് ചെയ്ത് മിനിങ്ങാന്ന് ഞാൻ എല്ലാത്തിനും കുറേശ്ശെ ഒഴിച്ചു. അത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല, കാരണം വീഡിയോ എടുക്കാൻ ആരും ഉണ്ടായില്ല, അതുകൊണ്ട് കാണിച്ചില്ല. പിന്നെ ഇതേ അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നമ്മുടെ പുതിന കണ്ടോ, പുതിന ദേ ഇത് കണ്ടോ, ഇത് നമ്മൾ ഒടിച്ചെടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് ഇത് ഇനി ഇഷ്ടം പോലെ ഉണ്ടായി വരും നമ്മുടെ പുതിന. പിന്നെ നമ്മുടെ തുളസി കണ്ടോ, പാകി നിർത്തിയിരുന്ന എല്ലാം കിളുത്തിക്കുന്നുണ്ടോ. ഇതാണ് നമ്മൾ കണ്ടോ അതുണ്ടാക്കി വെച്ചത് പുളിച്ച് പൊങ്ങിയിട്ട് കണ്ടോ നൊരയും പതയായിട്ട് കിടക്കുന്ന നോക്കിക്ക്. നമ്മളിതിനെ ഇളക്കി എന്നും വന്ന് രാവിലെ വന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കും. ഇതിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ഡൈല്യൂട്ട് ചെയ്ത് എല്ലാത്തിനും ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ വെണ്ട ഇതുണ്ടോ, വെണ്ടയ്ക്കെല്ലാം പുതിയ ഇലകൾ വരാൻ തുടങ്ങി. നമ്മൾ ആ ജീവാമൃതം ഒഴിച്ചു കൊടുത്തു, അതുകൊണ്ടായിരിക്കാമെന്ന് എൻ്റെ വിശ്വാസം. ഇതേ കണ്ടോ, എല്ലാത്തിനും പുതിയ ഇലകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ബീട്രൂട്ട് ഉണ്ട്, അത് പറിക്കണം ഇന്ന്. ഇത് കണ്ടോ ബീട്രൂട്ട് ഉണ്ടല്ലോ, ഈ ബീട്രൂട്ട് ഇങ്ങനെ പുറമേന്ന് കാണാൻ തുടങ്ങിയാൽ ഇത് കണ്ടോ, ഇതിപ്പം മണ്ണിൻ്റെ മുകളിൽ കാണാൻ തുടങ്ങിയില്ലേ കണ്ടോ. പിന്നെ ഇത് നിർത്തി കഴിഞ്ഞാൽ ഇത് തടിയായി പോകും കണ്ടോ. അപ്പോൾ ഇങ്ങനെ മണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ കാണാൻ തുടങ്ങിയാൽ അതിൻ്റെ അർത്ഥം അത് പറിക്കാറായെന്നാണ്. അപ്പോൾ നമുക്കതിന്ന് പറിച്ചെടുക്കാം. നോക്ക് എൻ്റെ ബീട്രൂട്ടിൻ്റെ വലിപ്പം, ദേ ഒരു വലിയ രാജാവായിട്ടുള്ളൊരു ബീട്രൂട്ടാണ് കണ്ടോ. ഇത്രയും മണ്ണിനടിയിൽ ഇത്രയും മണ്ണിൻ്റെ മുകളിൽ പൊങ്ങി നിൽക്കുമായിരുന്നു കണ്ടോ. പിന്നെ അപ്പുറം ഒരു ബീട്രൂട്ടുണ്ട്, അതുകൂടെ അത് മുകളിലേക്കായോ നമുക്ക് നോക്കാതെ.
ആ, ഇതും കൂടി പറിച്ചേക്കാം നമുക്ക്. കണ്ടോ, ഇതിപ്പോൾ പറിച്ചത് നന്നായി. ഇത് അഴുകാൻ തുടങ്ങിയായിരുന്നു കണ്ടോ. ചെറുതായത് ചീഞ്ഞു പോയേനെ നമ്മളിപ്പോൾ പറിച്ചില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഇല വാടാൻ തുടങ്ങിയുണ്ടായിരുന്നു. ദേ മൂന്നെണ്ണം ഉണ്ടായിരുന്നതിൽ ഇതെന്താ അറിയാ വാടാൻ തുടങ്ങിയത്? ദേ ഇത് കണ്ടോ, ഇത് കാണിച്ചു തരാം നിങ്ങളത്. ഇത് മണ്ണിനകത്ത് ഉറുമ്പാ കണ്ടോ, ഇത് കണ്ടോ ഉറുമ്പ് പിടിച്ചിരിക്കുന്ന നോക്കിക്കേ. ഇതൊരു അസുഖമാണ്, ഇത് മണ്ണിനകത്തുനിന്ന് ആണ് ഇത് വരുന്നതാണ്. അതാണത് അതിന് അങ്ങനെ ആയിപ്പോയത്. പിന്നെ ദേ ഇത് ഗീയാണ്, ഗീയുടെ വിത്തിട്ടിട്ട് ഗിയ ലോക്കിയുടെ അതാണിത്. ഇത് മേളിലോട്ട് കയറി വരുന്നേ ഉള്ളൂ. ഇതിനകത്ത് രണ്ട് ചുവട് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ കാണുന്നതെല്ലാം നമ്മുടെ ബ്രോക്കലിയാണ് കേട്ടോ, ബ്രോക്കലി. ഇത് ബ്രോക്കലിയാണ്. പിന്നെ നമ്മുടെ കച്ചോലം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കച്ചോലം ഉണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം അത് തണുപ്പാകുമ്പം അതെല്ലാം പോകും. ഇത് കണ്ടോ, പോയി കഴിഞ്ഞിട്ട് വീണ്ടും അതിനകത്തെ കിഴങ്ങ് ഇഞ്ചി പോലെ അത് അവിടെ കിടക്കും കണ്ടോ. കച്ചോലമാണിത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് കിളുത്ത് വരും. ഇതിനകത്ത് നിറച്ചുണ്ട്. ഇത് വയറ്റുവേദനയ്ക്കും കുഞ്ഞു പിള്ളേർക്കൊക്കെ വയറ്റുവേദനയൊക്കെ വരുവാണെങ്കിൽ ഇതിൻ്റെ നീര് കൊടുക്കാം. ദഹനക്കേടിനും ഒക്കെ നല്ല ഒന്നാന്തര സാധനമാണ് കച്ചോലം. ഒരു മരുന്നാണ്, ഔഷധിയാണ് ഇത്. അത് പിന്നെയും കിളുത്ത് വന്നു. പിന്നെ നമ്മുടെ തുളസി, ഇത് കല്യാണ സൗഗന്ധികം, കല്യാണ സൗഗന്ധിൻ്റെ ചെടിയാണിത്. ഇവിടെ കൊണ്ടുവന്ന് ഉപ്പ് ഒരു പാക്കറ്റ് കണക്കിന് വെച്ചിരിക്കും. എന്തിനാണെന്നറിയോ? രാത്രി വന്ന് ഒച്ചിനെ പിടിക്കാൻ. എന്നും രാത്രി വന്ന് കുറേ ഒച്ചിനെ പിടിക്കുന്നേ. ഒച്ചിനെ പിടിച്ച് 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 പാത്രത്തിലിട്ടിട്ട് ഇത് കണ്ടോ ഉപ്പിട്ടിട്ട് കൊന്നു വെച്ചിരിക്കുക. ഇത്രയും ശല്യക്കാരാണ് ഇവിടെ ഉള്ളത്. രാത്രി ആകുമ്പോൾ അവരുടെ സവാരി തുടങ്ങും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.